Flowers comedy ഇത് ഐറ്റം വേറെ.
ആ,
പുതിയ പുതിയ കുറെ ഒരു ടീം വന്നു.
പുതിയ ടീം വീണ്ടും
പുതിയ പുതിയ ഐറ്റം ചെയ്യാനായിട്ട് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്.
പുതിയത്.
വേടാ പാർട്ടികളാണ്, കാണുമ്പോ ഞെട്ടരുത്.
ആ ആ ഏ ഏ
മക്കളെ വാടാ. ആ.
ഓ
ആ.
കോമഡി ഇത് ഐറ്റം വേറെ.
ഓ, വമ്പൻ എനർജി.
Power power.
Okay, പരിചയപ്പെടാം. അസിർക്ക,
ആ
പേരൊന്ന് പറഞ്ഞേ.
ALKKA,
ഏ
ശ്രീപാർവതി, സൂര്യനന്ദൻ,
ശ്രീ ശ്രീപാർവതി,
ഓ,
സൂര്യനന്ദൻ,
ALKKA,
ALKKA.
എവിടെന്നാ മൂന്ന് പേര്?
പാലക്കാട് മലമ്പുഴ,
കൊല്ലം അഞ്ചാലുമൂട്.
ആ,
അഞ്ചാലുമൂട്. മോളോ?
ഞാൻ ആലപ്പുഴ മാവേലിക്കര.
മാവേലിക്കരയിൽ എവിടെ?
ചെട്ടികുളങ്ങര.
ആ, അപ്പൊ നമ്മൾ അയലത്തേരാ കേട്ടോ.
ആ
ഞങ്ങളെ ഒന്നും വേണ്ട അല്ലേ?
ഓ, അങ്ങനെ അങ്ങനെ അങ്ങനല്ല, ഞങ്ങൾ മാവേലിക്കരക്കാരോട് ALKKA നമ്മൾ അങ്ങനെ വേണ്ടെന്ന് പറയുവോ? ഇതിന് skit കളിച്ചിട്ടുണ്ടോ?
അപ്പൊ എന്തായാലും എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് ടെൻഷനൊന്നും ഇല്ലാന്ന് മനസ്സിലായി. അങ്ങോട്ട് പൊളിച്ചെടുക്കും, അങ്ങോട്ട് വാർത്തര് കേട്ടോ.
പൊളിക്കുക കേട്ടാ. ഓക്കെ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ തുടങ്ങാം.
ഇത്
ഹലോ, മൃഗാശുപത്രിയാണ്. ആരെയാ? ആ കുളമ്പ് രോഗത്തിന് ചികിത്സിക്കുന്ന ഡോക്ടർ ഇപ്പൊ ഇവിടെയില്ല. പുള്ളിക്കാരനങ്ങ് കൊളംബോയി പോയേക്കുവാ. ആ ശരി ശരി. കുളമ്പ് രോഗത്തിന് ചികിത്സിക്കുന്ന ഡോക്ടർ കുഴിനഖത്തിന്റെ ചികിത്സക്കാ പോയേക്കുന്നത്. ഞാൻ എങ്ങനെ ഇവരോടൊക്കെ പറയും?
അയ്യോ, മേഡം നേരത്തെ വന്ന മേഡത്തെ ഒന്ന് ഇംപ്രസ് ചെയ്ത് കളയാ. Idea. Good morning madam. ഏ, മേഡത്തെ ഇന്ന് കാണാൻ നല്ല ഭംഗിയല്ലോ.
Thank you.
Facial എല്ലാം ചെയ്തായിരുന്നോ?
ഒന്ന് ഡ്യൂട്ടിക്ക് കയറോ?
ഓ, ഒത്തില്ല ഒത്തില്ല.
എന്തോ?
ഇതിനകത്ത് ഒപ്പിട്ടില്ലാന്ന്.
ആ, ആരൊക്കെ ഉണ്ടോ?
ആ, ഇന്ന് രണ്ടാട്, ഒരു പശു, മൂന്ന് കോഴി.
അതിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ
ഇന്ന് ഡ്യൂട്ടിക്ക് ആരൊക്കെ ഉണ്ടെന്ന്.
എല്ലാവരും വരും മേഡം. നമുക്കാണ് ഇപ്പൊ തന്നെ ഒരു ടൂറിസ്റ്റ് ബസ് അങ്ങ് ഓർഡർ ചെയ്യാം.
എന്തിനാ?
പിന്നെ മേഡം അല്ലേ അറിഞ്ഞു ഊട്ടിക്ക് പോണ്ടേന്ന്?
ഊട്ടി അല്ല, ഡ്യൂട്ടി.
അതോ
മാഡം, ഇത് മൃഗാശുപത്രി അല്ലേ?
മേഡം
കേട്ടില്ലേ? മാഡം, ഇത് മൃഗാശുപത്രി അല്ലേ? എന്താ ചിപ്പി കേൾക്കുന്നില്ലേ? മാഡം, ഇത് മൃഗാശുപത്രി തന്നെയല്ലേ?
ഇത്രയും നേരം ഇത് മൃഗാശുപത്രി ആയിരുന്നു, ഇപ്പൊ ഇത് ഭ്രാന്താശുപത്രി ആയി. ഇതെന്താ?
കോഴി
ആ, എവിടുന്നാ വരുന്നേ?
അതറിഞ്ഞൂടെ മുട്ടേന്ന്.
ഓ, കോഴിയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ എവിടുന്നാ വരുന്നേന്ന്.
ആ, ഞാൻ കുട്ടിക്കാലത്ത് ശോഷമ്മ.
വന്ന കാര്യം പറ.
അല്ല മാഡം, ഈ ജാക്ലിൻ ഫെർണാണ്ടസിനെ കണ്ടോ? ഒരാഴ്ചയായി മുട്ടയിട്ടിട്ട്.
എന്താ പേര്?
ജാക്ലിൻ ഫെർണാണ്ടസ്.
മുട്ടയിടാൻ ചെന്നിരിക്കുന്ന കോഴിക്കണ പറ്റിയ പേരാണല്ലേ ജാക്ലിൻ ഫെർണാണ്ടസ്.
അതെന്താ?
അതെന്താണോ?
ചേച്ചി, ഇത്തരം പേരെ കിട്ടി ഈ കോഴിക്ക് ഡിപ്രഷൻ അടിക്കില്ലേ?
ആ,
ഇപ്പൊ എന്താ ഈ കോഴിക്ക് പ്രശ്നം?
കോഴി മുട്ടയിടുന്നില്ല.
മുട്ടയിടുന്നില്ലേ? ചേച്ചി ആ കോഴിയെ മാനസികമായി പീഡിപ്പിച്ചോ?
മാനസികമായി പീഡിപ്പിക്കാൻ കോഴി എന്റെ മരുമോളല്ല.
ഉം, എന്നാലൊരു എനിമ വെച്ച് നോക്കാം.
സിനിമയാണെങ്കിൽ ആടുജീവിതം തന്നെ മതി, ഞാൻ കണ്ടിട്ടുമില്ല.
സിനിമ അല്ല ചേച്ചി, എനിമ.
എന്താ പൊന്നോ, ഇതൊക്കെ ആരോടാ? എന്റെ പൊന്നു ചേച്ചി, കോഴി മുട്ട ഇടണമെങ്കിലേ എന്നെ നന്നായിട്ടൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം മതി.
അതെങ്ങനെയാ?
പറഞ്ഞു തരാം.
ആ
ഈ കോഴി കൊക്കരക്കോ മുട്ടയിടാൻ ചെന്നിരിക്കുമ്പോൾ അതിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങൾ കാത്തിരുന്ന സംഭവം ഇവിടെ സഞ്ജാതമാകുകയാണ്. അവൻ ചരിത്രം മാറ്റിക്കുറിക്കും. ശരവേഗത്തിൽ ഇതാ മണ്ണിലേക്ക് എന്ന് പറഞ്ഞ അരി കോഴി ചറപറേന്ന് മുട്ടയിട്ടോളൂ.
സാറേ,
കണ്ടാ ഫാൻസ് എന്തോ
അച്ഛൻ മരിച്ച വഴി കിട്ടിയ ജോലിയാ അല്ലയോ?
എങ്ങനെ മനസ്സിലായി?
വിവരക്കേട് കണ്ടപ്പോ മനസ്സിലായി.
ഫാൻസ്. കോഴിയെ നോക്കാം, ഇച്ചിരി സമയം എടുക്കും.
അല്ല മേഡം, ഇത് റെഡിയാക്കിയിട്ട് വേണം എനിക്ക് ഫസ്റ്റ് വണ്ടിക്ക് തന്നെ അങ്ങ് പോകാൻ.
ഫസ്റ്റ് വണ്ടി എപ്പോഴാ ചേച്ചി?
സെക്കൻഡ് വണ്ടിക്ക് മുമ്പ്.
ഏ ഒന്ന് പോയേ.
മേഡം പിന്നെ ഈ പശുവിനെ ലോൺ ഉണ്ടോ മേഡം?
ആ ചേച്ചി, ഈ പശുവിനൊക്കെ ലോൺ എടുത്ത് ആര് വന്ന് തിരിച്ചടയ്ക്കാനാ? അതിനോട് ചോദിച്ചാൽ അത് എന്തായാലും വാ തുറന്ന് കാണിക്കും.
അല്ല മേഡം, ഈ പശുവിന് വാങ്ങാൻ ലോൺ.
വാങ്ങാനുള്ള ലോൺ സിൻഡിക്കേറ്റ് പശുവിനുണ്ട് ലോൺ.
ആ, അതൊരു ബാങ്ക് അല്ലേ മേഡം?
അല്ല പശുവാ.
മേഡം ഉദ്ദേശിച്ച സിന്ധി പശു ആണോ?
അപ്പൊ സിന്ധി പശു, സിന്ധി പശു ലോൺ ഉണ്ട്.
അപ്പ മേഡവും അച്ഛൻ മരിച്ച വഴി ജോലി കിട്ടിയതല്ലേ?
അതൊന്നും ഇവിടെ പറയണ്ട.
അല്ല മേഡം, ഈ വസന്ത വരുന്നത് എങ്ങനെയാ?
വസന്ത വരുന്നത് എങ്ങനായിരുന്നു?
വസന്ത വരുന്നത് നേരത്തെ ഓട്ടം പിടിച്ചായിരുന്നു എന്നാ, ഇപ്പൊ സ്കൂട്ടിയിലാ വരുന്ന. ഞാൻ കൈ കാണിച്ചാ കൂടി നിർത്തത്തില്ല, ഭയങ്കര ജാട വന്നു.
നിങ്ങൾ ആരോടും ആദ്യമേ പറയുന്നേ?
അയ്യോ, ഇവിടുത്തെ നേഴ്സ് വസന്ത.
പ്ലീസ് ഒന്ന് മിണ്ടാതിരിക്കാവോ?
എങ്ങനെയും കോവിഡ് അസുഖം ഒന്ന് മാറ്റിത്തരോ?
ഉം, കോഴിയുടെ ദിനചര്യ എന്തൊക്കെയാണ്?
ആ, രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കും, പത്രം വായിക്കും, പിന്നെ കുറച്ചു നേരം നടക്കാനും പോകും.
ചേച്ചി എന്താ നീ പറയുന്നത്?
അല്ല പിന്നെ ചോദിക്കാൻ പറ്റിയ ചോദ്യം, എല്ലാ കോഴിയും ചെയ്യുന്ന പോലെ തന്നെ എന്റെ കോഴി ഇവിടെ ചെയ്യുന്നേ.
ആ അതൊക്കെ പോട്ട്, കോഴിക്ക് എന്തൊക്കെയാ കൊടുക്കുന്നേ?
വീട്ടിൽ ബാക്കി വരുന്ന വേസ്റ്റ് കൊടുക്കും.
ഓ, വീട്ടിലെ മെയിൻ വേസ്റ്റ് ഏതാ?
അതെന്റെ കെട്ടിയോനാ.
ചേച്ചി, ചേച്ചി ചെയ്യേണ്ടത് അറ്റൻഡർ ഇവിടെ വരൂ.
ദാ വരുന്നു മേഡം.
ഇതാണ് കോഴി.
മേഡം അനാവശ്യം പറയരുത്.
ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ആ കോഴിയുടെ ബോസിൽ നിൽക്കൂ. പെർഫെക്റ്റ് കോഴി. ചേച്ചി, ചേച്ചിയുടെ കോഴിയാണ് ഇതങ്ങ് വിചാരിക്കുക. ചേച്ചിയുടെ കോഴിയെ വിളിക്കുന്ന രീതി കാണിക്കൂ.
കോഴിയേ ബാ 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 ബ ബ ബ ബ ബ ബ.
തിലകന്റെ വോയിസ് ചെയ്യാനല്ല ചേച്ചിയോട് പറഞ്ഞത്, കോഴിയെ വിളിക്കാനാ. വിളിക്കുക.
സോറി. ബാ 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 ബാ.
ഒരുപാട് അങ്ങ് കോഴിയാവല്ലേ ചേച്ചി. ഇത് പെടക്കോഴിയാണ്, പൂവൻ കോഴിയല്ല. അതിനിടയ്ക്ക് താനോടെ പോന്ന്.
അല്ല മേഡം, ഇങ്ങനെയൊക്കെ വിളിച്ചാലേ ചന്ദ്രനിൽ നിന്നും പോലും കോഴി ഇറങ്ങുന്നിരിക്കും.
ഇവിടെ വന്നിടോ മാഡം. ഇത് ചേച്ചിയുടെ കോഴി അതങ്ങ് വിചാരിക്കേ.
ആ,
ഈ കോഴി മുട്ടയിടുന്ന സമയത്ത് എങ്ങനെയാണ് ആ കോഴിയോട് പെരുമാറുന്ന രീതി കാണിക്കൂ.
ഇപ്പൊ കാണിച്ചു തരാം. അങ്ങോട്ട് മാറി നിൽക്കുമ്പോ സ്കെയിൽ ഒന്ന് എടുക്കട്ടെ.
ജാക്ലിൻ മുട്ടയിട്.
അയ്യോ, അയ്യോ, ഇതെന്ത് വഴിയൊക്കെ വരുന്നേ?
ജാക്ലിൻ മുട്ടയിട്. ജാക്ലിൻ മുട്ട.
ചേച്ചി ഒന്ന് മാറി നിക്ക്.
നിൽക്ക് മാഡം, ഞാൻ അയാളെ കൊണ്ട് മുട്ടയിടിച്ചിട്ട് തരാം.
Stop it, I said.
ഷോപ്പിലിട്ട് ഐഷോ.
അല്ല, ഉപ്പിലിട്ട നെല്ലിക്ക.
മേഡം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഞാനിവിടുത്തെ അറ്റൻഡറാണോ അതോ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഡെമോയാണോ?
ഡെമോ അല്ല, അറ്റൻഡർ.
താണ്ട, ഞാനൊരു കാര്യം പറയുവാ.
ഹാഫ് ഡേ ലീവ് അല്ലേ, തരാം.
അയ്യോ, ഈ അവസരം എനിക്ക് ഹാഫ് ഡേ ലീവ് പോരാ, ഒരു മാസത്തെ മെഡിക്കൽ ലീവ് ഞാൻ എടുക്കും.
പിന്നെ ആ അത്
അല്ല, അപ്പന്റെ ജാക്ലിൻ ഫെർണാണ്ടസ്.
ഒന്ന് ഇറങ്ങി പോവണ്ട പുള്ളേ.
എന്റെ കോഴിയേ.
എന്റെ ദൈവമേ.
ആദ്യത്തെ skit ആയിരുന്നു. ആദ്യത്തെ skit അടിപൊളിയാക്കി അല്ലേ? നല്ല കൈഡി, നല്ല കൈഡി കേട്ടാ. ആദ്യം അസിസ്ക,
മക്കളെ അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you.
കാരണം എന്നറിയാമോ, നിങ്ങൾ നിങ്ങൾ മറ്റേ കോമഡി പറഞ്ഞെന്നോ നിങ്ങൾ മറ്റേ കൗണ്ടറുകൾ അടിച്ചെന്നോ എന്ന് നമ്മളിവിടെ പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ മൂന്ന് പേരുടെയും പെർഫോമൻസ് ഒരു രക്ഷയില്ല.
Thank you.
നിങ്ങൾ ഗംഭീരമായിട്ട് അഭിനയിച്ചു. നിങ്ങൾക്ക് തന്ന സ്ക്രിപ്റ്റ് നിങ്ങൾ അതിമനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല കോമഡികൾ എഴുതി തരും, കാരണം നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു കേട്ടോ.
Thank you.
Thank you.
അസിർക്ക
കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, സ്പീഡ് കൂടുന്നതുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. ചില കാര്യങ്ങളൊന്നും എന്താ പറഞ്ഞതെന്ന് വ്യക്തമായിട്ടില്ല. അപ്പം സ്പീഡ് കുറച്ച് പറയാമെങ്കിൽ അത് നമുക്ക് മനസ്സിലാവും. അത് ശ്രദ്ധിക്കണം. അടുത്ത പ്രാവശ്യം skit എഴുതി തരുന്ന ആ ഗ്രൂമേഴ്സിനോട് പറയണം, തമാശയും കൂടെ കൂട്ടി എഴുതി തരാൻ പറയണം. അവർ പറഞ്ഞു നല്ലവണ്ണം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, തമാശയുടെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം തമാശ തരണമെന്ന് പറഞ്ഞ് പ്രത്യേകം വിട്ടു എന്ന് അവരോട് പറയണം. പിന്നെ കുറച്ച് ഓവറായിട്ടുള്ള ആക്ഷൻസുകൾ കുറയ്ക്കണം. കുഞ്ഞു കുട്ടികളായതുകൊണ്ട് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേ കയറുള്ളത്.
അത് കുറയ്ക്കാം, കുറയ്ക്കാം.
വലിയവരോട് എത്ര പറഞ്ഞാലും അവർ പിന്നെ അതുമായിട്ടേ വരുള്ളൂ.
എന്തോ അർത്ഥം വെച്ച് സംസാരിക്കുന്ന പോലെ തോന്നുന്നു.
നിനക്കത് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അടുത്ത പ്രാവശ്യം ഗംഭീര ഒരു സ്കിറ്റുമായിട്ട് നിങ്ങളെ വീണ്ടും പ്രതീക്ഷിക്കുന്നു. Okay.
Thank you, thank you. ചേട്ടാ
Suryanandan, Sreeparvathi, Ulka Alka
Alka.
Alka Alka
ഇതെന്ത് ALKKA? ആ പേരിന്റെ അർത്ഥം എന്താണ് ശരിക്കും?
ALKKA യാഗ്നി മറ്റേ.
ബ്യൂട്ടിഫുള്ളും കേളി ഹെയറും.
ഓ എന്റെ പൊന്നോ,
ആ ഓ ആരെങ്കിലും പറഞ്ഞു തന്നു ചോദിക്കുമെന്ന് കറക്റ്റായിട്ട് പഠിച്ച് അങ്ങനെ.
എല്ലാം പഠിച്ചാ പഠിച്ചു വെച്ചിരിക്കുന്നു. പക്ഷേ ഗംഭീരമായിരുന്നു. കാര്യം നിങ്ങൾ മൂന്ന് പേരും നന്നായിട്ട് പെർഫോം ചെയ്തു. ഇവിടെ ഈ പറഞ്ഞ പോലെ നസറങ്ങൾ പറഞ്ഞ പോലെയും അസിസിക്ക പറഞ്ഞ പോലെയൊക്കെ നമ്മൾ ഇന്ന് നിങ്ങളെ നോക്കുന്ന നിങ്ങൾ എത്രത്തോളം നിങ്ങൾ തമാശ പറഞ്ഞ് നമ്മളെ ചിരിപ്പിച്ചു, അല്ലെങ്കിൽ എത്രത്തോളം മാർക്കല്ലേ നിങ്ങൾക്ക് കിട്ടുന്നു, എത്രത്തോളം കാശ്, അതൊന്നുമല്ല കാര്യം. ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്ന് പെർഫോം ചെയ്യുന്നൊരു വേദിയാണിത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ പെർഫോം ചെയ്യുക എന്ന് പറയുന്നൊരു വലിയ ഭാഗ്യമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെയും വലിയ ഭാഗ്യമാണ്. കാര്യം നമ്മൾ ഈ വളർന്നു വരുന്ന ഏറ്റവും പുതിയ കലാകാരന്മാരും കലാകാരികളും നമ്മളുടെ മുന്നിൽ ഈ വേദിയിൽ വന്ന് പെർഫോം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പം അതെ, അതാണ്.
ഇക്കാലത്ത് സിനിമയിൽ പോകുമ്പോൾ നമ്മൾ പറയാം.
നമ്മളിപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഞങ്ങളൊക്കെ ഇരുന്ന് പറയും, ഏത് മറ്റേ അൽക്കയാ, ആ അവളിപ്പോ ആ കൊച്ചിലെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ പ്രോഗ്രാമിൽ വന്ന് പെർഫോം
ഓക്കെ, അയ്യോ
ഫസ്റ്റ് പരിപാടി നമ്മുടെ കൂടെ.
ചെയ്തിട്ടാണ്, ആ ഫസ്റ്റ് പ്രോഗ്രാം നമ്മുടെ കൂടെ ആയിരുന്നു, അവൾ അന്നേ ഞങ്ങൾക്കറിയാൻ മിടുക്കിയാണെന്ന് എന്നൊക്കെ ഞങ്ങൾക്ക് പിന്നീട് പറയാൻ പറ്റും.
ഞാൻ
പക്ഷെ അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ നസീറങ്ങൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എപ്പോഴും മനസ്സിൽ വെച്ചോണം.
പറയാം.
Okay, all the very best. ഇനി നിങ്ങളുടെ ഫ്യൂച്ചറിലെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഓൾ the very best കേട്ടോ.
Thank you.
Thank you.
Thank you. അപ്പൊ ഇനി നമുക്ക് എന്താ വേണ്ടേ? പോക്കറ്റ് മാർക്ക് വേണ്ടേ?
ആ.
ഒരു മാർക്കിന് എത്ര രൂപയാ?
തൗസൻഡ്.
ആയിടാ,
തൗസൻഡ്.
ഓ my God, അതൊക്കെ അറിയാലേ. അപ്പൊ ചെറിയൊരു പോക്കറ്റ് മണി നമുക്ക് ചോദിക്കാം. ആദ്യം ആരാണ് മാർക്ക് കൊടുക്കുന്നത്?
ബാങ്കിൽ പൈസ തീർന്നു.
ആ ആ നസീറങ്ങൾ കേട്ടോ ആദ്യം തരുന്നത്.
ഞാൻ അവനോട് ഇച്ചിരി പൈസ കടം ചോദിക്കുമായിരുന്നേ.
കിട്ടിയായിരുന്നോ? എത്ര അയക്കാ?
ഞാൻ മൂന്ന് പേർക്കും ആയിരം രൂപ വെച്ചാൽ കൊടുക്കുക.
ആ മൂവായിരം രൂപ കിട്ടിയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി.
അടുത്ത ആരാണ് മാർക്ക് തരുന്നത്?
ഞാൻ ഞാൻ മാർക്ക് കൊടുക്കാം.
എത്രയാ?
അപ്പം ഞാൻ ആ മുട്ട ഇടാതെ കോഴിക്കും കൂടെ കൂട്ടിയിട്ട് ഞാനൊരു നാല് മാർക്ക് അങ്ങ് തരുന്നു, നാലായിരം.
ആ അപ്പൊ ഇപ്പൊ മൊത്തം എത്ര രൂപയായി?
അഞ്ച്, നാല്, അഞ്ച്, ആറ്, ഏഴ്,
ഓ സെവൻ തൗസൻഡ്.
ആ
അപ്പൊ ഇനി അടുത്തത് അസീസങ്കിളാണ്. അസീസങ്കിൾ മാർക്ക് ഇവിടെ മൊത്തത്തിൽ എമൗണ്ട് ആയിട്ട് ഇടും. അപ്പൊ എത്രയാന്ന് പറഞ്ഞു തരണം കേട്ടോ ALKKA. Okay ready അസീസങ്കിൾ? ആ ഓക്കെ സാധനം
ആ അവിടെ നോക്കിയോ.
ടെൻ തൗസൻഡ്. അപ്പൊ അസീസങ്കിൾ എത്ര മാർക്കാ തന്നെ? ആ ആ അടിപൊളി അടിപൊളി അടിപൊളി.
എയ്റ്റ്, നയൻ, ടെൻ. ആ ത്രീ.
അപ്പം അടുത്ത പ്രാവശ്യം വരുമ്പം നല്ല തമാശയൊക്കെ ഉള്ള സ്കിറ്റായിട്ട് വന്ന് നമ്മൾ കലക്കുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യം നമ്മൾ പൊളിക്കും. Okay bye, tata.
ടാറ്റാ.
പതിവ് പോലെ ഒരുപാട് ചിരിച്ചു, ചെറുതായിട്ട് ചിന്തിച്ചു.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്? ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ അടിച്ചു പൊളിച്ച് എൻജോയ് എന്നറിയാം.
ഗംഭീരമായിരുന്നു, അടിപൊളി.
അതെ.
അതേപോലെ നമ്മുടെ ടീം മഞ്ഞുമ്മൽ, നിങ്ങൾ ഉഗ്രനായിരുന്നു. ഇവർക്ക് നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം, ഇവർ ഉഗ്രനായിരുന്നു.
Thank you, thank you so much ചേട്ടാ മഞ്ഞുമ്മൽ, അടിപൊളി.
അപ്പൊ അപ്പൊ ഇനി നമ്മളിങ്ങനെ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വരണം മഞ്ഞുമ്മലിന്. ഓക്കെ, അപ്പോ നമ്മളെ പോയേക്കല്ലേ?
ആ പിന്നെ
Welcome.
അപ്പോ അധികം വൈകിപ്പിക്കുന്നില്ല, ഓൾറെഡി വൈകി. അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ this is bye from Jeeva and bye from Flowers Comedy. ഇത്
ഐറ്റം വേറെ.
ശരി, good night, good night, good night.
Okay okay.
Flowers comedy ഇത് ഐറ്റം വേറെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.